കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. പന്ത്രണ്ടാം റെയിൽ സുഹൃദ് സംഗമവും ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ റെയിൽവേ സമരത്തിന്റെ കനക ജൂബിലി ആഘോഷവും അനുസ്മരണ സമ്മേളനവും ഷൊർണ്ണൂർ നിള റെസിഡൻസിയിൽ വെച്ച് നടന്നു. ടി എൻ വെങ്കിടേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
അവരെല്ലാം നേതാക്കന്മാരായി, അവരെല്ലാം സമരനായകന്മാരായി രംഗത്തിറങ്ങുന്ന അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒന്നായിരുന്നു എഴുപത്തിനാലിലെ സമരം എന്നുള്ളത് തീർത്തും നമുക്ക് പറയാം. അത് ചരിത്രത്തിൽ അങ്ങനെ തന്നെയാണ് രേഖപ്പെടുന്നത്. അതിൽ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്, വലിയൊരു നേട്ടമാണ്. ആ ഇത് കടന്നു പോയിട്ടുള്ളവർക്കൊക്കെ തന്നെ ജീവിതത്തിൽ വലിയ തരത്തിലുള്ള ആത്മവിശ്വാസവും അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ജീവിത വീക്ഷണവും കൈവശമായിട്ടുണ്ട് എന്ന് ഞാൻ.
എം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് ആർ കർത്ത പങ്കെടുത്ത് സംസാരിച്ചു. ആർ ജി പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. സമരത്തിൽ പങ്കാളികളായ R G Pillai, T N Venkiteswaran, K S R Kartha, K Radhakrishnan, P Parameswaran എന്നിവരെ ആദരിച്ചു. ചടങ്ങുകൾക്ക് M Ramachandran, C Satheesan, P Arumukhan, M N Mohanan, C Jayarajan, T Santhakumar, K P Radhakrishnan തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. V C V news, Shoranur.